മേഷക തവാ സൂക്ഷ്മ ലക്ഷണം നിരീക്ഷേ യാവത് ശ്രേണി പദ്ധതി ത്രാടക പ്രജയ ബുധേ. അതായത് കണ്ണ് ചിമ്മാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നതുവരെ ഒരു നിശ്ചിത ലക്ഷ്യത്തിലേക്ക് നോക്കി നിൽക്കുന്ന ക്രിയയെയാണ് ത്രാടകം എന്ന് വിളിക്കുന്നത്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് ചെയ്യുന്ന ഒരു meditation ടെക്നിക്കാണിത്. ശരിയായ രീതിയിൽ ഇത് പരിശീലിക്കാൻ പഠിച്ചാൽ ഏതാനും മാസത്തെ കൃത്യമായ പരിശീലനം കൊണ്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങൾ ലഭിക്കും. ഹഠയോഗം മുതൽ ഘേരണ്ഡ സംഹിത വരെയുള്ള ഗ്രന്ഥങ്ങളിൽ ഈ സാധനയെക്കുറിച്ച് പരാമർശമുണ്ട്. ശരിയായ രീതിയിൽ ചെയ്യുന്ന ത്രാടകം പലവിധ സിദ്ധികൾ നേടാൻ സഹായിക്കുമെന്നും തീവ്രമായ പരിശീലനത്തിലൂടെ ദിവ്യദൃഷ്ടി വരെ ലഭിക്കുമെന്നും മഹർഷി ഘേരണ്ടൻ പറയുന്നു. തെറ്റായ രീതിയിൽ ചെയ്യുന്ന സാധനയോ ഇതിലൂടെ ലഭിക്കുന്ന ശക്തി പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായി ഉപയോഗിക്കുന്നതോ ശരീരത്തിൽ പലവിധ രോഗങ്ങൾക്കും വ്യാധികൾ കാരണമാകും. അതിനാൽ എല്ലാ സാധനകളും അതീവ ശ്രദ്ധയോടെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചരിത്രത്തിലെ ഉദാഹരണങ്ങൾ: മഹാഭാരതത്തിൽ ഗാന്ധാരി തന്റെ ത്രാടകശക്തിയിലൂടെയാണ് ദുര്യോധനന്റെ ശരീരം വജ്രതുല്യമാക്കിയത്. മഹർഷി വേദവ്യാസൻ സഞ്ജയന് ദിവ്യദൃഷ്ടി നൽകിയതും ഈ ശക്തിയുടെ ഫലമായാണ്. വെറും നാൽപ്പത് ദിവസത്തെ കൃത്യമായ പരിശീലനം കൊണ്ടുതന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഫലം കണ്ടുതുടങ്ങും. എന്താണ് ത്രാടകം? എന്തിനു ചെയ്യണം? ത്രാടകം എന്നത് ഷഡ്കർമ്മങ്ങളിൽ ശരീരത്തെ ശുദ്ധീകരിക്കാനുള്ള ആറ് ക്രിയകൾ അഞ്ചാമത്തെ ക്രിയയാണ്. ധൗതി ബസ്തി നേതി നൗളി ത്രാടകം കപാലഭാതി. നമ്മുടെ ശരീരത്തിലെ പ്രാണശക്തിയെ പ്രാണ എനർജി നിയന്ത്രിക്കുകയാണ് ത്രാടകത്തിന്റെ ലക്ഷ്യം. യഥാ പിണ്ഡേ തഥാ ബ്രഹ്മാണ്ടേ. നമ്മുടെ ശരീരം എങ്ങനെയോ അതുപോലെയാണ് ബ്രഹ്മാണ്ടവും എന്ന തത്വമനുസരിച്ച് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അതേ പ്രാണശക്തി നമ്മുടെ ശരീരത്തിലുമുണ്ട്. നമ്മുടെ ശരീരം അഞ്ച് കോശങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അന്നമയ കോശ, പ്രാണമയ കോശ, പ്രാണശക്തി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. മനോമയ കോശ, വിജ്ഞാനമയ കോശ, ആനന്ദമയ കോശ. പ്രാണമയ കോശത്തിൽ അഞ്ച് പ്രാണങ്ങളും അഞ്ച് ഉപപ്രാണങ്ങളുമുണ്ട്. ഇതിൽ കൂർമ്മയെന്ന ഉപപ്രാണനാണ് നമ്മുടെ കൺപോളകളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നത്. ത്രാടകത്തിലൂടെ നമ്മൾ ഈ കൂർമ്മ ഉപപ്രാണനെ നിയന്ത്രിക്കാൻ പഠിക്കുന്നു. കണ്ണുകളുടെ ചലനം നിൽക്കുമ്പോൾ മനസ്സിന്റെ ചലനവും നിൽക്കുന്നു. ചലേ വാദേ ചലം ചിത്തം നിശ്ചലം നിശ്ചലം ഭവത്. ശ്വാസം ചഞ്ചലമാകുമ്പോൾ മനസ്സ് ചഞ്ചലമാകുന്നു. ശ്വാസം സ്ഥിരമാകുമ്പോൾ മനസ്സ് സ്ഥിരമാകുന്നു. ത്രാടകം എങ്ങനെ ചെയ്യണം? പൊതുവായ രീതി. ആസനം സ്ഥിരസുഖം. ആസനം നിങ്ങൾക്ക് സുഖകരമായി നിവർന്നിരിക്കാൻ കഴിയുന്ന ഒരു ആസനത്തിലിരിക്കുക. ലക്ഷ്യം: നിങ്ങൾ നോക്കുന്ന വസ്തു ഒന്ന് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ ദൂരത്തിൽ കൃത്യം കണ്ണുകളുടെ ഉയരത്തിൽ ഐ ലെവലായിരിക്കണം. സമയം: തുടക്കത്തിൽ ഒന്ന് മുതൽ രണ്ട് വരെ മിനിറ്റ് ചെയ്യുക. സാവധാനം അഞ്ച് മിനിറ്റ് വരെ വർദ്ധിപ്പിക്കാം. ഒരു ഗുരുവിന്റെ സാന്നിധ്യമില്ലാതെ കൂടുതൽ സമയം ചെയ്യുന്നത് നല്ലതല്ല. സ്ഥിരത: ദിവസവും ലക്ഷ്യം മാറ്റരുത്.
ഒരേ വസ്തുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ത്രാടകത്തിന്റെ മൂന്ന് തരങ്ങൾ. ഒന്ന്, ബഹിരംഗ ത്രാടകം, എക്സ്റ്റേണൽ ത്രട്ടാക. പുറത്തുള്ള ഒരു ഭൗതിക വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയാണിത്. ബിന്ദു ത്രാടകം, വെളുത്ത ഭിത്തിയിലോ പേപ്പറിലോ ഒരു കറുത്ത ബിന്ദു ഇട്ട് അതിൽ നോക്കുക. jyothi thratak, വിളക്കിന്റെ നാളത്തിൽ നോക്കുക. മെഴുകുതിരിയേക്കാൾ നല്ലത് നെയ്വിളക്കോ എണ്ണവിളക്കോ ഉപയോഗിക്കുന്നതാണ്. രണ്ട്, അന്തരംഗ ത്രാടകം, ഇന്റർണൽ ത്രട്ടക. കണ്ണുകൾ അടച്ച് പുറത്തു കണ്ട അതേ വസ്തുവിനെ മനസ്സിനുള്ളിൽ സങ്കൽപ്പിച്ച് നോക്കുന്ന രീതിയാണിത്. ബഹിരംഗ ത്രാടകത്തിൽ പ്രാവീണ്യം നേടിയ ശേഷം ഇത് ചെയ്യാം. മൂന്ന്, അധോ ത്രാടകം, ഹാഫ് ഓപ്പൺ ത്രട്ടാക. കണ്ണുകൾ അമ്പത് ശതമാനം തുറന്നും അമ്പത് ശതമാനം അടച്ചും ചെയ്യുന്ന രീതി. ഇത് പ്രധാനമായും രണ്ട് മുദ്രകളിലൂടെയാണ് ചെയ്യുന്നത്. ശാംഭവി മുദ്ര, കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി പുരികങ്ങൾക്കിടയിലുള്ള ഭാഗത്ത് ഭ്രൂമധ്യം ശ്രദ്ധ. അധോ ത്രാടകം, ഹാഫ് ഓപ്പൺ ടട്ടക. കണ്ണുകൾ അമ്പത് ശതമാനം തുറന്നും അമ്പത് ശതമാനം അടച്ചും ചെയ്യുന്ന രീതി. ഇത് പ്രധാനമായും രണ്ട് മുദ്രകളിലൂടെയാണ് ചെയ്യുന്നത്. ശാംഭവി മുദ്ര, കണ്ണുകൾ മുകളിലേക്കുയർത്തി പുരികങ്ങൾക്കിടയിലുള്ള ഭാഗത്ത് ഭ്രൂമധ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നാസാഗ്രമുദ്ര, മൂക്കിന്റെ അറ്റത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്നത്തെ കാലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് ത്രാടകം. വെറും അഞ്ച് മിനിറ്റ് ദിവസവും ഇതിനായി നീക്കിവെക്കാം. ആദ്യം ബിന്ദു ത്രാടകം തുടങ്ങുക, പിന്നീട് ജ്യോതി ത്രാടകത്തിലേക്ക് മാറാം. ഭഗവത്ഗീതയിലെ വചനം പോലെ യന്ത്രം വഴിയുള്ള അഭ്യാസത്തേക്കാൾ നല്ലത് ജ്ഞാനമാണ്. ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠം ധ്യാനമാണ്. ധ്യാനത്തേക്കാൾ ശ്രേഷ്ഠം കർമ്മഫലത്യാഗമാണ്. അതുകൊണ്ട് ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഏകാഗ്രതയോടെ പരിശീലനം തുടരുക.